K Sudhakaran BJPയിലേക്ക് പോകുമോ അതോ മുമ്പത്തെ പോലെ കോൺഗ്രസിനെ പിളർത്തുമോ എന്നുള്ളൊരു ചോദ്യമാണ്.
അല്ല കുഞ്ചു, ഇത് രണ്ടും സംഭവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്ന്, കേരളത്തിൽ ഇതുപോലുള്ള സമുന്നത നേതാക്കന്മാർക്ക് BJPയിലേക്ക് പോകുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം കേരളത്തിലൊരു രാഷ്ട്രീയ മണ്ണ് അതല്ല. സുധാകരനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാനത് ആദ്യം മുതലേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ പിളർപ്പെന്ന് പറഞ്ഞൊന്നും കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം പുത്തരിയായിട്ടുള്ള കാര്യമല്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 980-ൽ ഈ CPM Congress പിളർന്നിട്ടുണ്ട്. അന്ന് പിളരുമ്പോൾ ഈ ഇന്ദിരാഗാന്ധിയാണ് അപ്പുറത്ത് നിൽക്കുന്നത്, ഇപ്പോൾ ഈ കൂറ രാഹുൽ ഗാന്ധിയാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്. ഈ ടീഷർട്ട് ഇട്ടുകൊണ്ട് നടക്കാന്നല്ലാതെ എന്നിട്ട് കൊള്ളാവുന്നൊരു മനുഷ്യനാണ് അയാൾ. ആലോചിച്ചു, കോൺഗ്രസിനകത്ത് തന്നെ എന്താ നടക്കുന്നത്? അയാൾ MP, അയാളുടെ പെങ്ങൾ MP, അയാളുടെ അമ്മ MP. ഇതല്ലേ കോൺഗ്രസിനകത്ത് നടക്കുന്നത്? അല്ലാതെ കോൺഗ്രസിനകത്ത് പറയുന്ന നമുക്കത് വേറൊരു സമയത്ത് നമുക്ക് ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ കോൺഗ്രസ് പിളർന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പിളരാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം എന്ന് പറഞ്ഞാൽ പിളർപ്പിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ പോളറൈസേഷൻ ഇല്ലേ, ഈ പോളറൈസേഷൻ തന്നെ ഈ ഒരു വശത്ത് വേണുഗോപാലും പിന്നെ സതീശനും ഈ പറഞ്ഞ പോലെ എന്താണ് അടൂർ പ്രകാശും എന്നുള്ള നിലയിലേക്ക് ഇത് ചുരുങ്ങാൻ പോവാ.